This is their teaching ground.
Yes.
Oh, okay. See, they are climbing on the trees and all kinds of stuff. Oh, the little ones. And the big ones making all kinds of noise.
Yeah.
Sierra ലിയോണിന്റെ ക്യാപിറ്റലായിട്ടുള്ള ഫ്രീ ടൗണിലെത്തി. ഏത് ക്യാപിറ്റൽ വന്നാലും അടുത്ത് പോകാൻ പറ്റുന്ന രാജ്യത്തേക്ക് ഉള്ള വിസ സംഘടിപ്പിക്കലാണ്. ഫ്രീ ടൗണിലെത്തിയപ്പോൾ തൊട്ടടുത്ത് ഇനി പ്ലാൻ ചെയ്യണത് ലൈബീരിയയുടെ വിസ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ സ്വന്തം ബൈക്കിൽ പോയില്ല, ഒരു ഓട്ടോറിക്ഷ വിളിച്ചാണ് പോണത്.
Liberian visa കിട്ടാൻ വേണ്ടിയിട്ട് ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്.
സിയറ ലിയോൺ എംബസിയിലുള്ളൂ.
എനിവേ, ഇതിലെത്തി.
എംബസി ഒരു കുന്നിന്റെ മുകളിലാണ് നിൽക്കണത്.
ഇനി ക്യാമറ ഓഫ് ചെയ്യണം, എംബസിയിലുള്ളിൽ പ്രശ്നം ഉണ്ടാവും.
ആപ്ലിക്കേഷൻ കൊടുത്തു, 3-4 ദിവസങ്ങൾക്ക് ഡിലേ ഉണ്ട്. ആപ്ലിക്കേഷൻ കൊടുത്തു, നമ്മൾ തിരിച്ച് പോന്നു.
Welcome to, it's a 360.
Welcome to Africa, man.
Yeah.
Africa is good. We're
Liberian, I'm in front of Liberian embassy with an embassy guy here.
in Sierra Leone.
He takes care of me.
Yes, sir.
I got visa today. Everything is perfect.
Yes, sure.
Free ടൗണിൽ ഏറ്റവും ആദ്യം എനിക്ക് കാണുന്നുണ്ടായിരുന്നത് ഇവിടുത്തെ ഒരു ചരിത്ര പ്രസിദ്ധമായിട്ടുള്ളൊരു മരമുണ്ട്, ഒരു കോട്ടൺ ട്രീ, പഞ്ഞിമരം എന്ന് വേണമെങ്കിൽ പറയാം. ഈ കാണുന്ന മാപ്പുണ്ടല്ലോ, ഇവിടുത്തെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മാപ്പാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യം കാലവർഷങ്ങളായിട്ട് ഏതൊക്കെ രാജ്യങ്ങളിൽ ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ടോ, കോളനി ഉണ്ടാക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ സാമന്തരാജ്യമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടോ, ഇവരുടെ കീഴിൽ നിലനിന്നിരുന്ന രാജ്യങ്ങളാണ് ഈ കളറിൽ കാണുന്നത് മുഴുവൻ. ബ്രിട്ടീഷ് ആധിപത്യത്തിന് ഏറ്റവും ആദ്യത്തെ തിരിച്ചടിയേറ്റത് ഏകദേശം 240 വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം നടന്നു, 1775 ആ കാലഘട്ടം. ഈ യുദ്ധത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്തിരുന്നത് ബ്രിട്ടീഷുകാർക്ക് ഏറ്റവും കൂടുതൽ ആധിപത്യമുള്ള അമേരിക്കൻ കോളനികളാണ്. ആ യുദ്ധത്തിൽ ബ്രിട്ടൻ തോറ്റു. തോറ്റ് അമേരിക്ക സ്വാതന്ത്ര്യം കൊടുക്കേണ്ടി വന്നു. ഈ സ്വാതന്ത്ര്യം കൊടുത്തതിൻ്റെ ബാക്കിയായിട്ട് ഈ യുദ്ധത്തിൽ ബ്രിട്ടനെ സഹായിച്ച കുറെ അടിമകളുണ്ട്. അമേരിക്കയിലുണ്ടായിരുന്നവരും ബ്രിട്ടനിലുണ്ടായിരുന്ന കുറെ അടിമകളുണ്ട്. ഈ അടിമകളിൽ കുറെ പേർക്ക് ബ്രിട്ടൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ഞങ്ങൾ പറയുന്ന സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സുരക്ഷിതമായിട്ട് ആഫ്രിക്കയിൽ ഒരു സ്ഥലത്ത് കൊണ്ട് താമസിപ്പിക്കാം എന്ന് ബ്രിട്ടൻ പ്രഖ്യാപിച്ചു. അങ്ങനെ ഒരു 500 പേരെ 1779 അല്ലെങ്കിൽ 1780 കാലഘട്ടത്തിൽ ഒരു 500 പേരെ സിയറ ലിയോൺ എന്ന് പറയുന്ന അന്നൊരു സ്ഥലമുണ്ട്, സിയറ ലിയോൺ, അതിലെ ഒരു സ്ഥലത്ത് വന്ന് ബ്രിട്ടൻ പാർപ്പിക്കണം. ഈ സ്ഥലത്തിൻ്റെ പേരാണ് ഫ്രീ ടൗൺ. അടിമകളെ ആദ്യമായിട്ട് സ്വതന്ത്രരാക്കിയ സ്ഥലത്തിൻ്റെ പേര് എന്നുള്ളതുകൊണ്ടാണ് ഇതിന് ഫ്രീ ടൗൺ എന്ന് പറയുന്നത്.
ഈ ഫ്രീ ടൗണിൽ ആദ്യം വന്ന ഈ 400-500 പേരിൽ ഭൂരിപക്ഷം പേരും സർവൈവ് ചെയ്തില്ല. കാരണം കുറേ കാലം ആ അമേരിക്കയിലും ബ്രിട്ടനിലൊക്കെ താമസിച്ചിരുന്ന അവര് അവിടുത്തെ കാലാവസ്ഥയും അവിടുത്തെ വിശേഷങ്ങളോട് യോജിച്ചു പോയ കാരണം തിരിച്ച് ആഫ്രിക്കയിൽ വന്നിട്ടുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങൾക്ക് ഇവർക്ക് പ്രതിരോധ ശേഷി ഉണ്ടായിരുന്നില്ല. അവരപ്പം ഭൂരിപക്ഷം പേരും കുറേ പേര് അങ്ങനെ മരിച്ചു. ചുറ്റുമുണ്ടായിരുന്ന ഗോത്രവർഗ്ഗക്കാർ അവരെപ്പോഴും അവിടെ ഉണ്ടായിരുന്നു കുറേ പേര്. അവരായിട്ട് യുദ്ധത്തിൽ കുറേ പേര് മരിച്ചു. ബാക്കി അവശേഷിച്ചത് വളരെ വളരെ കുറച്ച് പേരുള്ളൂ. അതിനുശേഷം 1-2 കൊല്ലത്തിന് ശേഷം വീണ്ടും ഒരു 1200 പേര് ഫ്രീ ടൗണിലേക്ക് ബ്രിട്ടൻ കൊണ്ടുവരാം. അടിമത്തം ശരിയല്ല എന്ന് പറയുന്നൊരു ബ്രിട്ടീഷ് പ്രമുഖനുണ്ടായിരുന്നു, ഒരു ലെഫ്റ്റനന്റ് ജോൺ ക്ലാർക്സണാണ് അങ്ങേരെ നേതൃത്വത്തിലാണ് പറഞ്ഞത്. ഈ വന്ന ജനങ്ങളാണ് ഇവിടെ ബ്രിട്ടീഷ് മാതൃകയുള്ള വീടുകളും അതുപോലുള്ള സാധനങ്ങളായിട്ട് ഇവിടെ താമസിച്ചു തുടങ്ങിയത്. അതുകൊണ്ടാണ് ഫ്രീ ടൗൺ മറ്റ് പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് കാണുമ്പോൾ തന്നെ വ്യത്യസ്തമാണ്. പിന്നെ ഇവിടുത്തെ ഭാഷയും ഇംഗ്ലീഷാണ്. ആ ഫ്രീ ടൗണിൽ ഉള്ള ഈ വന്ന ആൾക്കാർ ഒരു കോട്ടൺ മരത്തിൻ്റെ, പഞ്ഞി മരത്തിൻ്റെ ചുറ്റും വട്ടം കൂടിയിരുന്ന് അവരുടെ കാര്യങ്ങൾ പറയും, പുതുതായിട്ട് വരുന്നവരെ സ്വീകരിക്കുകയും ചെയ്തിരുന്ന ആ കോട്ടൺ മരമാണ് ഈ കാണുന്ന കോട്ടൺ മരം. പക്ഷേ ഇതൊന്നും അവിടെ ഇല്ല. 2023 അത് ഈ വർഷം തന്നെ നടന്നൊരു കൊടുങ്കാറ്റിൽ ഈ മരം നടുവൊടിഞ്ഞു വീണു. ആ ഭാഗം വെട്ടിമാറ്റി. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തോളമായി മരം വീണ്ടും പൊടിച്ച് പഴയ പ്രതാപത്തിലേക്ക് എത്താൻ വഴിയില്ല. കാരണം അത്രയും ഹ്യൂജ് ആയിട്ടുള്ളൊരു മരമായിരുന്നു, അത്ര ഉയരത്തിലുണ്ടായിരുന്നൊരു മരം. അത് പൊടിച്ചു വരുന്നുണ്ട്. ഇപ്പോഴും അതിന് ചുറ്റും ആൾക്കാർ വട്ടം കൂടി, മരത്തിന് ചുറ്റുമല്ല, മരത്തിന് ചുറ്റുമുള്ള സമീപ പ്രദേശത്ത് സിയറാലിയോൺ മ്യൂസിയത്തിന്റെ തൊട്ടടുത്താണ് ഈ മരം നിൽക്കുന്നത്. ഇപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ എപ്പോഴും ഈ മതസൗഹാർദ്ദത്തെ പറ്റി വളരെ ചൂടുള്ള ചർച്ചകൾ നടക്കുന്നതാണല്ലോ. സിയറ ലിയോൺ 80% മുസ്ലിങ്ങളുടെ രാജ്യം, 20%ഓളം ക്രിസ്ത്യാനികളുമാണ്. ബാക്കി വളരെ അപൂർവം 1% താഴെ ബാക്കി എല്ലാവരും കൂടിയുള്ളൂ. ഇതിൽ തന്നെ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ മുസ്ലിങ്ങളും എല്ലാ ക്രിസ്ത്യാനികളും രണ്ടു കൂട്ടരുടെ ആഘോഷങ്ങളും ഒരുപോലെ ആഘോഷിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റുകൾ കൊടുക്കും. ഇന്ത്യക്കാർ കുറച്ച് പേര് കൂടിയുണ്ട്. 10-4,000-5000-ത്തിനടുത്ത് ഇന്ത്യക്കാരുണ്ടായിരുന്നു. 1999 ഇവിടുത്തെ ഒരു സായുധ വിപ്ലവം, ലഹള, പട്ടാള വിപ്ലവം, ഇങ്ങനെ വരി വരിയായിട്ട് പ്രശ്നങ്ങൾ നടന്നിരുന്നതിന് മുമ്പ് ഒരു 5000-ത്തോളം ഇന്ത്യക്കാർ കൂടി ഉണ്ടായിരുന്നു. ജീവനാണല്ലോ ഏറ്റവും വലുത്. ഈ ആഭ്യന്തര കലഹം മാറുമ്പോഴേക്കും ഇവിടെ 1500ഓളം ഇന്ത്യക്കാരായിട്ട് ചുരുങ്ങി. പക്ഷെ ഇപ്പൊ അതൊരു 3500-4000 പേരായിട്ട് വീണ്ടും ഉയർന്നിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റുള്ള ഇന്ത്യക്കാരുടെ പ്രധാന ബിസിനസ്. ഇവർക്ക് എല്ലാവർക്കും കൂടെ ഒരു അമ്പലമുണ്ട് കൂടെ. ഈ അമ്പലത്തിലൊന്ന് ചുമ്മാ ഞാൻ തലയിട്ട് നോക്കി. വളരെ ലളിതമായിട്ടൊരു അമ്പലം. പക്ഷെ പ്രാർത്ഥിക്കാൻ എന്തിനാ ഡെക്കറേഷൻ? പലരും പള്ളികളും ആ രമ്യങ്ങളൊക്കെ പണിത് കൂട്ടുമ്പോൾ തോന്നും ദൈവം ഏറ്റവും വലിയ അമ്പലത്തിലോ ഏറ്റവും വലിയ പള്ളികളിലോ മോസ്കുകളിലോ ആണ് ഏറ്റവും ആദ്യം ദൈവം വരണമെന്ന് പെട്ടെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും. ഇതാണ് ഫ്രീ ടൗണിലെ ഹിന്ദു അമ്പലം.
ആഫ്രിക്കയിൽ വന്നുടനെയുള്ള മോഹമാണ് ചിമ്പാൻസികളെ കാണുന്നത്. അതിന് പറ്റിയ സ്ഥലമാണ് ഫ്രീടൗൺ. ഫ്രീ ടൗണിലെ ചിമ്പാൻസികൾക്ക് വേണ്ടി ഒരു പാർക്കുണ്ട്. അത് വെറും പാർക്കൊന്നല്ല, ഈ ചിമ്പാൻസികൾക്ക് വളരെ ഔഷധമൂല്യമുണ്ടെന്നും മനുഷ്യർക്ക് വേണ്ടി വരുന്ന കുറേയധികം മരുന്നുകൾ ആദ്യം ചിമ്പാൻസികളുടെ ദേഹത്ത് കുത്തിവെച്ച് അതിലൊരുപാട് പേര് മരിക്കുകയും ചെയ്ത് ചിമ്പാൻസികളുടെ ഘട്ടത്തിൽ വംശനാശം നേരിടുന്നൊരു ഇതായിരുന്നു. സിയറ ലിയോണിൽ ആകെ കൂടെ ഇനി 5000 ചിമ്പാൻസികളെ ബാക്കിയുള്ളൂ. ഒരു ഘട്ടത്തിലൂടെ കാടുകൾ മുഴുവൻ ചിമ്പാൻസികളായിരുന്നു. വളരെ ചെറുപ്പത്തിലെ ശ്രീലങ്കയിൽ നിന്ന് സിയറ ലിയോണിൽ വന്ന ബാല അമരശേഖരൻ എന്ന് പറയുന്ന ഒരാളും അയാളുടെ ഭാര്യയും കൂടെ അങ്ങനെ പുതിയൊരു പദ്ധതി ആരംഭിക്കുകയാണ് 1995. അതെന്താ വെച്ചാൽ ഈ പേരൻസിനെ പിടിച്ചുകൊണ്ട് പോയിട്ടുള്ള കുട്ടി ചിമ്പാൻസികളും പേടിച്ച് കാട്ടിൽ കഴിയുന്ന കുട്ടി ചിമ്പാൻസികളും വളർത്തുമൃഗങ്ങളായിട്ട് കൊണ്ടു നടന്നിട്ടുള്ള ചിമ്പാൻസികളും മരുന്നിനും മറ്റുള്ള ആവശ്യങ്ങളെ പിടിച്ചുകൊണ്ടായിട്ടുള്ള ഇവരുടെ ഔഷധ മൂല്യം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടായിട്ടുള്ള ചിമ്പാൻസികളുടെ എന്നൊക്കെ ഇവർ പിടിച്ചെടുത്തിട്ടുള്ള കോൺസിഫിക്കേറ്റ് ചെയ്തിട്ടുള്ള ചിമ്പാൻസികളെ ഇവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി. വീണ്ടും അവരെ അവരുടെ പ്രകൃതിയിലേക്ക് പറഞ്ഞയക്കാൻ. അങ്ങനെ തുടക്കത്തിൽ 5ഓ 10ഓ ചിമ്പാൻസി കുട്ടികളായിട്ട് തുടങ്ങിയത് ഇന്ന് 120ഓളം ചിമ്പാൻസികളെ വളർത്തിയെടുത്ത് കാട്ടിലേക്ക് വിടുകയോ കാട്ടിൽ വിടുന്നതിന്റെ അടുത്തുള്ള സ്റ്റേജിലെത്തിയിട്ടുണ്ട്. വളരെ കുറച്ചു പേര് മാത്രം വരുന്നൊരു പാർക്കാണത്. വളരെ കുറച്ചു പേരേ ഉള്ളൂ. കാരണം ചുറ്റുമുള്ള ഫ്രീ ടൗണിലെ പലരോടും ഞാൻ ഇത് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ പലർക്കും ഇത് അറിയുന്നില്ല. സിറ്റിയുടെ നടക്കുന്ന ഒരു 15 ഒരു 20 കിലോമീറ്ററോളം. ഇവിടെയുള്ള കുട്ടികളെ അവരെ എങ്ങനെയാണ് മരം കയറുക എന്നുള്ളവരെ പഠിപ്പിക്കേണ്ട ഗതികേടാണ്.
Babies.
കാരണം അത്രയും ചെറുപ്പത്തിലാണ് ഇവരെ പാരന്റ്സിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവുക. ഈ കുട്ടികളെ വളർത്തി ഒരു പേരിട്ട് ഇവരെ വിളിച്ചാൽ പലരും വളർത്തിക്ക് വരും. പക്ഷെ ഒരു തുടക്കത്തിലെ ഈ പുതിയ പ്രകൃതിയായിട്ട് ചേരാനുള്ള ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബഹളമാണ്. അത് കഴിഞ്ഞ് ഇവരൊരു ഇന്റർമീഡിയറ്റ് സ്റ്റേജിലേക്ക് എത്തുമ്പോഴേക്കും അവർ ഉണ്ടാവും. പിന്നെ അവരെ കാട്ടിലേക്ക് വിട്ടു കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇവരെ പ്രത്യേക ശബ്ദത്തിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവര് അടുത്തേക്ക് വരും.
Oh, third one coming.
അങ്ങനെ ഒന്ന് രണ്ടെണ്ണം അടുത്തേക്ക് വരണം കൂടെ നമുക്ക് കാണാൻ പറ്റി.
Yeah, third one.
എൻ്റെ കൂടെ ആ സമയത്തൊരു Check republic എന്നുള്ള കപ്പിൾ ഉണ്ടായിരുന്നു.
How many? 20.
അവരും ഞാനും മാത്രമേ ഈ 3000-4000 ഏക്കർ സ്ഥലമുള്ള ഈ കാടിൻ്റെ ഉള്ളിൽ ഞങ്ങൾ മാത്രം, പിന്നെ ഈ റീഹാബിലിറ്റേഷൻ സെന്റർ കൊണ്ടുനടക്കുന്ന അവിടുത്തെ എംപ്ലോയീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആളുണ്ടായിരുന്നില്ല. എന്തായാലും ഈ ബാലാമരശേഖരന് ഒരു സ്തുതി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മനുഷ്യർക്ക് അനാഥ കുട്ടികൾക്ക് കൊടുക്കുന്ന അഭയകേന്ദ്രം പോലെ ചിമ്പാൻസികൾക്ക് അഭയകേന്ദ്രം, റീഹാബിലിറ്റേഷൻ, തിരിച്ച് അവരുടെ സ്വന്തമായിട്ടുള്ള അവരെ കാട്ടിലേക്ക് വിടുക. ജെയിൻ ഗുഡാൾ വരെ ഇത് കാണാൻ വേണ്ടി ഒരിക്കൽ വന്നിട്ടുണ്ട്. ജെയിൻ ഗുഡാളിനെ പലർക്കും അറിയാമെന്ന് വിചാരിക്കണം. ഏറ്റവും വലിയ മൃഗസ്നേഹിയായിട്ട് അറിയപ്പെടുന്ന ജെയിൻ ഗുഡാൾ വരെ ഒരിക്കൽ ഇത് കാണാൻ വന്നിട്ടുണ്ട്.
Yeah.
You are because yeah, okay.
These are their pictures. These are their pictures.
Yeah, yeah.
Bingo. We have Bingo, Chippy, Eagle, and AJ. These are the four top primates in the group.
Oh, okay.
So here we
So all were here.
yeah.
You fed them, then put it back into the forest.
Yes. So it's like integration.
Oh, okay.
We rescue them from human homes.
In yeah.
People kill the adult ones for meat in Sierra Leone.
Oh, yeah.
Yeah, and the babies, we keep them at home. These are the babies we go out there and rescue.
Yeah.
So 90% of the chimps here are all orphan chimpanzees.
Oh, really?
Yeah, so they will be in quarantine for 90 days to be sure of their health. After the 90 days, we move them to the nursery where they will be as family.
Yeah.
At the age of 8, then we move them here to learn how to climb trees, how to forage for food.
Oh, okay. So this is their teaching ground.
Yes. The teaching ground.
Oh, okay. See, they are climbing on the trees and all kinds of stuff.
Yeah.
Oh, the little ones,
Yeah.
and the big ones making all kinds of noise.
Yeah, because they are supposed to be here.
Yeah.
They are frustrated today.
They cannot climb on this.
They can.
This is electric, huh?
Yeah, yeah. So they cannot. They know it's electric.
Okay. Okay, that's good. Okay. Can I go downstairs or no?
No one is allowed except the care.
ഞാൻ വന്ന് 1-2-3 ദിവസത്തിനുള്ളിൽ ലൈബീരിയൻ വിസയ്ക്ക് അപ്ലൈ നിൽക്കുന്നതിനിടയിൽ ഇവിടെ ഒരു പട്ടാള അട്ടിമറി നടക്കാനുള്ള ശ്രമം നടന്നു. ജയിൽ തകർക്കുകയും അവിടുന്ന് കുറെ പേര് രക്ഷപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് കാരണം 1-2 ദിവസം ഇവിടെ കർഫ്യൂ ആയിരുന്നു. പച്ച വെള്ളം പോലും കിട്ടില്ല. അന്ന് എനിക്ക് ഭക്ഷണം കിട്ടാൻ ബുദ്ധിമുട്ടി. നമ്മുടെ ഹോട്ടലിന്റെ മാനേജർ എവിടെയോ പോയിട്ട് ഏതൊരു വീട്ടിൽ പോയിട്ട് 4 പഴം കിട്ടിയതാണ് ഒരു ദിവസം മൊത്തം എനിക്ക് കിട്ടിയ ഭക്ഷണം. പെട്രോൾ ഇല്ലാത്ത കാരണം ജനറേറ്റർ വർക്ക് ചെയ്യണില്ല, ലൈറ്റ് ഇല്ല, ഒരു സംഗതിയില്ല. അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് നോർമലായി. നോർമലായി കഴിയുമ്പോഴേക്കും എനിക്ക് വിസ കിട്ടി, ലൈബീരിയൻ വിസ കിട്ടിയിരുന്നു. അതൊരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആയിട്ടുള്ള കൺട്രിയാണ്. ആദ്യം ലൈബീരിയൻ ബോർഡർ കിടക്കുന്നുണ്ട്. ലൈബീരിയയുടെ ക്യാപിറ്റലായുള്ള മൺറോവിയേക്കാണ് ഇനി അടുത്ത യാത്ര.